Hi guys, good morning. അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരം എന്നൊരു കഥ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ബാലൻസ് കേൾക്കാം. ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? അവൾ ഭയന്ന കണ്ണുകളോടെ മൂന്ന് പേരെയും നോക്കി. കാമമാത്രം നിറഞ്ഞ ഞങ്ങളുടെ കണ്ണുകളിൽ അവിടെ ഭയം നിറഞ്ഞ കണ്ണൊന്നും പതിച്ചതേയില്ല. ആദ്യം അവിടെ ശരീരത്തെ കൈവച്ചത് വിനായകാണ്. അവനവളുടെ സാരി ഒറ്റ വലിക്ക് അഴിച്ചു ദൂരെ കളഞ്ഞു. മാറിൽ കൈ കുറുകെ വെച്ച പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. പിറകെ ഞങ്ങൾ മൂന്ന് പേരും. വിനായക് അവളെ വലിച്ച് ഓടിച്ചിട്ട് പിടിച്ചു. കോരിയെടുത്ത് ഞങ്ങളുടെ കട്ടിലിൽ കൊണ്ട് കിടത്തി. അവൾ കുതിറി നിലവിളിച്ചുകൊണ്ടേയിരുന്നു. ആ പോക്കിലവൾ കയ്യെത്തിച്ചൊരു ഫ്ലവർ റൈസ് എടുത്ത് വിനായകൻ്റെ തലയ്ക്ക് തന്നെ കൊടുത്തു ഒരെണ്ണം. അതോടെ വിനായക് പകമുത്ത സിംഹത്തെ പോലെയായി. അയാൾ അവിടെ കയ്യും കാലും അവിടെ കിടന്ന ഒരു കയറെടുത്ത് കെട്ടിയിട്ടു. അവൾ വേദന കൊണ്ട് നിലവിളിച്ചു കൊണ്ടേയിരുന്നു. അവൾ നിലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എന്നെ ഒന്നും ചെയ്യല്ലേ, തളർന്നു കിടക്കുന്ന എൻ്റെ അച്ഛന് ഞാനല്ലാതെ വേറെ ആരുമില്ല, ഞാൻ പൊയ്ക്കൊള്ളാം, എന്നെ ഉപദ്രവിക്കരുതേ. വിനായക് അതൊന്നും കാമമുത്തു നിന്ന ഞങ്ങളുടെ കണ്ണുകളിൽ പെട്ടില്ല, ചെവികളിൽ കെട്ടില്ല. വിനായക് അവിടെ വസ്ത്രങ്ങൾ ഓരോന്നായി ഊരി ദൂരെ എറിഞ്ഞു. ആദ്യം അവളിലേക്ക് ആഴ്ന്നിറങ്ങിയതും അവൻ തന്നെ, ഒരുതരം പകയോടെ. പിന്നീട് മൂഴമനുസരിച്ച് ഞാനും രാഘവും. അപ്പോഴേക്ക് ആ പെൺകുട്ടി വേദന കൊണ്ട് നിലവിളിച്ചുകൊണ്ടേയിരുന്നു. വിനായക് അവളുടെ വായിൽ തുണി കുത്തി കയറ്റി വെച്ചു. അതോടെ ആ നിലവിളിയും അവസാനിച്ചു. മൂന്ന് പേരുടെയും ഊഴം കഴിഞ്ഞപ്പോൾ വിനായകന് വീണ്ടും അവളെ ഒന്നുകൂടി വേണമെന്നായി. അവൻ അവളുടെ ചുണ്ടുകൾ കടിച്ചു പറിച്ചു, മാറിടങ്ങൾ കടിച്ചു പറിച്ചു, യോനിഭാഗം വരെ കടിച്ചു കുടഞ്ഞു കളഞ്ഞു. ആ പെൺകുട്ടി വേദന കൊണ്ട് പിടഞ്ഞ് കൈകാലിട്ടടിച്ച് അവളിലേക്ക് അവൻ വീണ്ടും പടർന്നിറങ്ങി. ഒക്കെയും കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ പെൺകുട്ടിയുടെ യോനി ഭാഗത്തു നിന്നും ഭയങ്കരമായിട്ട് രക്തം നിർഗമിക്കാൻ തുടങ്ങി. അവിടെ അതിശക്തമായ മുറിവ് സംഭവിച്ചിരുന്നു. ഏറെ താമസിയാതെ തന്നെ ആ പെൺകുട്ടി അവിടെ കിടന്ന് തന്നെ രക്തം വാർന്ന് മരിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കേ മദ്യത്തിൻ്റെ കെട്ടൊക്കെ വിട്ട് കഴിഞ്ഞിരുന്നു. ആരും അറിയാതിരിക്കാൻ അവളുടെ ബോഡി ഒരു കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. മൂന്നാറിൽ പിന്നെ കൊക്കകൾക്ക് കുറവൊന്നുമില്ലല്ലോ. അതോടെ ആ അധ്യായം അവസാനിച്ചെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്നുപേരും പിറ്റേ ദിവസം തന്നെ മൂന്നാറിൽ നിന്ന് തിരിച്ചു മടങ്ങി. ദേവനന്ദയെ കാണാതായതിനെപ്പറ്റി അന്വേഷണമൊക്കെ ഉണ്ടായെങ്കിലും തെളിവുകളില്ലാത്തതിനാൽ അവളെവിടെ പോയി എന്നറിയാതെ ആ കേസ് തള്ളിക്കളഞ്ഞു. പക്ഷേ അച്ഛൻ്റെ ശക്തമായ ചോദ്യം ചെയ്യലിൽ സത്യമല്ല ഞങ്ങൾക്ക് തുറന്നു പറയേണ്ടി വന്നു. അവളില്ലാതായതോടുകൂടി അവിടെ അച്ഛനെ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയായി. അയാളെ അച്ഛൻ എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഒരു അനാഥാലയത്തിലേക്ക് മാറ്റി.
പിന്നീട് കൂടുതൽ ആരും തന്നെ ആ ബംഗ്ലാവിലേക്ക് വന്നിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് വഴിക്ക് പിരിഞ്ഞു. വിവാഹം കഴിച്ചു, കുട്ടികളും കുടുംബവുമായി. അങ്ങനെയിരിക്കെ കുട്ടികൾ മൂന്നാറിലേക്ക് വരണമെന്നും ഇവിടെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞത്. പക്ഷേ ഒരിക്കലും അവർ ഈ ബംഗ്ലാവിൽ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേയില്ല. കാരണം ഇങ്ങനൊരു ബംഗ്ലാവിനെ പറ്റി ഇന്ന് വരെ ഞങ്ങൾ മൂന്ന് പേരും അവരോട് പറഞ്ഞിരുന്നില്ല. എല്ലാം കേട്ട് നിശബ്ദനായിരിക്കുകയായിരുന്നു ജോസഫ് പുല്ലേപ്പറമ്പിലച്ഛൻ. എന്തിനായിരുന്നു ഈ പാവം പിടിച്ച പെൺകുട്ടിയോട് നിങ്ങൾക്ക് ഇത്രയും ക്രൂരത? അച്ഛന് പോലും അവർ മൂന്ന് പേരോട് വെറുപ്പ് തോന്നി. എന്നിട്ട് മനസ്സിലോർത്തു, ഇവനെയൊക്കെ കൊന്ന് കൊല വിളിച്ചെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ദുഷ്ടന്മാർ ഒരു പെണ്ണിനെ കൊല്ലാക്കൊല ചെയ്ത് കൊന്നിരിക്കുന്നു. അച്ഛൻ അവരോട് ചോദിച്ചു, നീയൊക്കെ ചെയ്ത പാപത്തിന് എത്ര നിരപരാധികളിപ്പോൾ ക്രൂശിക്കപ്പെടുന്നു, നിന്റെയൊക്കെ മക്കളുൾപ്പെടെ. അവർക്ക് രണ്ടുപേർക്കും അച്ഛനോട് പറയാൻ മറുപടിയൊന്നും ഉണ്ടായില്ല. അപ്പോഴവൾ വിനായകനെ കൊണ്ടുപോയി. ഇപ്പോൾ അവൾ വിനായകനെ കൊണ്ടുപോയി. ഇനി നിങ്ങൾ രണ്ടുപേർ കൂടി ബാക്കിയുണ്ട്. അച്ഛൻ്റെ ഓരോ വാക്കും അവരുടെ ഉള്ളിൽ കാരിരുമ്പ് പോലെ തുളച്ചു കയറി. പ്രായത്തിൻ്റെ പക്വതയില്ലാത്ത അന്ന് സംഭവിച്ചു പോയൊരു പിഴവ്. അതേ അച്ഛൻ പറഞ്ഞത് സത്യമാണ്. തങ്ങൾ രണ്ടുപേര് മാത്രമാണിപ്പോൾ ഉള്ളത്. അവർ ഭയത്തോടെ പരസ്പരം നോക്കി. വണ്ടിയിൽ പിന്നെ യാത്രയിലുടനീളം നിശബ്ദത അത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ദേവനന്ദ എന്ന പെൺകുട്ടിയോട് അറിയാതെ അച്ഛൻ്റെ ഉള്ളിലും ഒരലിവ് തോന്നിത്തുടങ്ങിയിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം.